എന്താ ബേബി പിടിച്ചോണ്ടിരിക്കുന്നത്?
Hmm?
എന്തോ
കാശിയുടെ ബേബിയാണോ അമ്മയുടെ ബേബിയാണോ?
No.
ആ, ആരുടെയാ?
Baby.
കാശിയുടെ ബേബിയാണോ?
No. No, no, no. No, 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 no.
ഇത് അമ്മയുടെ ബേബിയല്ലേ? My baby, okay?
No, no. No, baby, baby, baby.
My baby, not you.
No, baby.
My baby, this one.
No, you, baby.
Ah ah yeah, that's I told you no, this is my baby.
No, baby, baby, baby.
Yeah, I know, I know this is baby, I know.
Baby. Baby, baby, baby.
കൊച്ചിൻ്റെ കഴുത്ത്, കൊച്ചിൻ്റെ കൈ കടിക്കാണോടാ?
Hmm?
കയ്യിൽ കടിക്കുന്ന,
Yeah, baby.
ബേബിയുടെ കയ്യിൽ കടിക്കുന്ന അള്ളു നിന്റെ മുഖത്ത് നോക്കി.
Hmm. No, no, no. No. No, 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 no. Wow.
Baby baby കാശിയുടെ മുഖത്തൊരു ഒരു മാന്ത് കൊടുത്ത്
Mm. No. I.
കടിക്കുന്ന ആര്?
Yeah.
കൈ വിരൽ വായി വെച്ചെന്ന്.
ബേബിയാ?
Yeah.
അയ്യോ baby, no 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 no, കൈ വായി വെക്കല്ലെന്ന് പറ.
Baby. No, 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 no. No, no, no.
No no, കൊച്ചിൻ്റെ മുഖത്ത് കൊള്ളും മോനെ.
Uh, up. Me eat eat.
Don't eat,
Eat food. Mama.
don't eat എന്ന് പറ.
No, eat, eat.
Don't eat. എന്താ കറ കയ്യിലൊക്കെ പിടിച്ചു നോക്കുന്ന?
Baby.
ഏ ആ
No, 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 baby. Go. Mama.
പോടാ എഴുന്നേറ്റ്. മാമ പിടിച്ചില്ലെങ്കിൽ മക്കള് മറിഞ്ഞു വീഴും.
Mama.
മമ്മ പിടിക്കട്ടെ, മമ്മ പിടിക്കട്ടെ. കാശി
ഒരു മൂടത്തേക്ക് നെറ്റിക്ക്.
ടാ, കൊച്ചിനെ കൈ വെച്ചും കൊണ്ട് അതിൻ്റെ അടുത്ത് ബഹളം വെക്കല്ലേ കേട്ടോ.
Mm.
ആ
K.
Baby, കാശിക്ക് മുഖത്ത് ഒരു മാന്ത കൊടുത്തേ.
No, no, eat, eat.
കൊച്ചു കൈയെടുത്ത് വായ വെക്കാൻ സമ്മതിക്കില്ല. മക്കളെ അങ്ങ് വിട്, കുഴപ്പമില്ല, ബേബിയല്ലേ.
Mm. Mm, eat, eat, baby, eat.
No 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 baby, no eat.
Mm? Baby?
ആ
Uh,
eat finger eating.
yeah.
Oh baby, don't eat, okay?
Me eat, eat.
Don't eat, okay?
ചിരിക്കുന്നു. കഴിഞ്ഞോടാ?
No, babe.
Finish ആയെങ്കിൽ മമ്മയുടെ കൊടുക്ക് ബേബീനെ.
No, mama.
കൊടുക്കടേ.
No, mama.
No, കൊടുക്കത്തില്ലയോ?
Mm.
ആ എന്ത്?
Mama, mama.
ഇത് ആരുടെ ബേബി? ഇത് കാശിയുടെ ബേബിയാ?
Baby. Mm.
ആ അത് ശരി. ആ
No, my baby.
No, baby, baby.
My baby.
No, baby, baby.
Yeah, my baby.
No, baby, baby, me.
My baby.
No, baby, baby, baby.
Uh.
No, no, uh, eat. No, no, eat, eat. No, eat.
ചമക്കല്ലേ?
ഉം, കൊടുക്ക് കൊടുക്ക്, മതി മതി. മക്കളുടെ കാലുവേദന എടുക്കും.
ബേബി കരയും, ബേബി കരയും.
ബേബിക്ക് പാല് കൊടുക്കട്ടെ മാമ.
No, mama.
ഏ, പാല് കൊടുക്കട്ടെ ബേബിക്ക്, കൊടുക്ക് Mama.
No, mama.
ബേബിക്ക് പാല് കൊടുക്കട്ടെ.
No, mama.
എടാ, പാല് കൊടുക്കണ്ടായോ?
No, baby, mama.
ഏ, ബേബിക്ക് പാല് കൊടുക്കണ്ടേ?
No, eat.
ഏ,
No, eat, eat.
അയ്യേ, മൂക്കിലൊക്കെ കൈയിട്ടിട്ടാന്നോ കൊച്ചിനെ പിടിക്കുന്നേ?
No. Baby, baby.
അയ്യേ, നീ എന്തിന് നോസിനകത്ത് ഫിംഗർ ഇടുന്നേ?
No, baby.
ബേബിയാണോ?
Mm.
നിന്റെ മൂക്കിലെല്ലാം കൈയിട്ട് ഇളക്കിയിട്ടാണോ അവിടെ കൊച്ചിനെ പിടിക്കുന്നത്?
ഇനി ഏട്ടനാ കൈ വെച്ച് പിടിച്ചു കഴിഞ്ഞ്.
അത് ത ഞാൻ കാണിച്ചല്ലേ ഉള്ളു. തലയിൽ വെച്ചോണ്ട് തേക്കുന്നവൻ.
K.